5 വയസ്സുകാരി നിയയ്ക്ക് ആശ്വാസമായി നടൻ മമ്മൂട്ടിയുടെ വാത്സല്യം പദ്ധതി. mammootty ഇടപെട്ടാണ് മൂത്രനാളിയിലുണ്ടായ തടസ്സം മൂലം ബുദ്ധിമുട്ട് അനുഭവിച്ച കുഞ്ഞിന് ആലുവ രാജഗിരി ആശുപത്രിയിൽ സൗജന്യ റോബോട്ടിക് ശസ്ത്രക്രിയ ചെയ്തത്. ദിവസവേതനക്കാരനായ പിതാവിന്റെ തുച്ഛമായ വരുമാനം മാത്രം ആശ്രയിച്ച കുടുംബത്തിന്റെ ദുരിതം മനസ്സിലാക്കിയ mammootty നിയയെ വാത്സല്യം പദ്ധതിയിൽ ഉൾപ്പെടുത്താൻ നിർദ്ദേശം നൽകുകയായിരുന്നു. കെയർ ആൻഡ് ഷെയർ ഇന്റർനാഷണലും ആലുവ രാജഗിരി ആശുപത്രിയും ചേർന്ന് നടത്തുന്ന വാത്സല്യം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് തൃശൂർ മേലൂർ സ്വദേശിയായ നിതിൻ കെ.സിയുടെ മകളായ ശസ്ത്രക്രിയ നടത്തിയത്. കഠിനമായ വയറുവേദനയെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് നിയയുടെ മൂത്രനാളിയിൽ തടസ്സം കണ്ടെത്തിയത്. വൃക്കയിൽ നിന്ന് മൂത്രസഞ്ചിയിലേക്കുള്ള നാളിയിലായിരുന്നു തടസ്സം. പെൽവിക് യൂറിറ്ററിക് ജംഗ്ഷനിലെ തടസ്സം നീക്കുവാൻ ശസ്ത്രക്രിയ വേണമെന്ന് ഡോക്ടർമാർ നിർദ്ദേശിച്ചു. ശസ്ത്രക്രിയയ്ക്ക് തുക കണ്ടെത്താൻ വിഷമിച്ച മിഥുന്റെ മുന്നിലേക്ക് ഒരു സുഹൃത്ത് വഴിയാണ് മമ്മൂട്ടിയുടെ വാത്സല്യം പദ്ധതിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് എത്തിയത്. തുടർന്ന് നിതിൻ കെയർ ആൻഡ് ഷെയറുമായി ബന്ധപ്പെടുകയും പീഡിയാട്രിക് റോബോട്ട് സർജനായ വിനീത് ബിനുവിന്റെ നേതൃത്വത്തിൽ പൈലോപ്ലാസ്റ്റി ശസ്ത്രക്രിയ സൗജന്യമായി നടത്തുകയും ചെയ്തത്. ശസ്ത്രക്രിയ കഴിഞ്ഞ അടുത്ത ദിവസം തന്നെ നിയ വീട്ടിലേക്ക് മടങ്ങി. സാമ്പത്തികമായി പ്രയാസപ്പെടുന്ന കുടുംബങ്ങളിലെ 14 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് റോബോട്ടിക് ശസ്ത്രക്രിയ സൗജന്യമായി നൽകുന്ന പദ്ധതിയാണ് വാത്സല്യം.